റെയിലിൻ smoothie ഉണ്ടാക്കാൻ വേണ്ടി നടക്കുവാണ്. എന്നെ smoothie ഉണ്ടാക്കുന്നത്?
So we need strawberries.
ഒരു ബനാന മതി, ഒറ്റയ്ക്കൊരു ബനാന മതി.
Sorry, that, that was wrong.
okay,
That was wrong. That was totally wrong. We need strawberries. We need, and we need banana, and then we need milk.
strawberries എടുത്ത് വന്നിട്ട് Okay,
So first I need a, first I need a toilet break.
കുഞ്ഞേച്ചിക്ക് കൂട്ടേക്ക. ആ, അവിടെയായിരിക്കുന്നത്.
First I need a stinky break.
ആ, smoothie maker എടുത്തു. ആ, മാമി കുത്തി തരാം കേട്ടോ.
Then I put on.
ആ, അതിന്റെ ഇതിന്റെ അട ചിക്കു ചെയ്യാറായില്ല, കുഞ്ഞിച്ചി ചെയ്യട്ടെ കേട്ടോ.
Yeah. So we're cutting strawberries.
Cutting strawberries.
Oh, not that beautiful color.
മതി മതി. strawberry ഒക്കെ റെയിലും കട്ട് ചെയ്ത് വെച്ചു. ഇനി ബനാന.
See, wow.
Banana ചെറിയ ഒരു ത്രീ ഫോർ പീസസ് ആക്കി എടുത്താൽ മതി കേട്ടോ.
നമ്മൾ ആണ് സീഡ് കളയണം, because seed എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട്
ഓ, അതിൽ സീഡൊക്കെ ഉണ്ടോ ബനാനയില്? എവിടെന്ന്?
right there, inside there, just leave them there.
അത്രയും ചെറുതാക്കണ്ടേ, ഇച്ചിരി വലുതാക്കിക്കോ. അത് മിക്സിയിൽ ഇടാനുള്ളതല്ലേ. ആ, ഓക്കെ, ഇനഫ്. നീ ഇട.
ഇനി നമ്മൾ നമ്മുടെ സ്ട്രോബെറീസ് ഇടാം.
കത്തി മാറ്റി വയ്ക്കുക, കൈയൊക്കെ മുറിയാണ്ട്.
Oh, don't cut me. Bum bum, ba bum, ba bum. ഇനി നമ്മൾ ബനാന ഇടും. And some bananas.
ഇനി ഇച്ചിരി പാലൊഴിക്കണം. കട്ടിംഗ് ബോർഡ് ഈ വേസ്റ്റ് ഇപ്പൊ തന്നെ എടുത്ത് കളഞ്ഞേ. ആ, നിക്ക്, വേസ്റ്റ് എടുത്ത് കളഞ്ഞേ.
Okay.
ആ,
More strawberry. പിന്നെ
സ്ട്രോബെറിയുടെ വേസ്റ്റ് ഇനി എടുക്കണ്ടേ? strawberry മതി. strawberry തിരിച്ചെടുത്ത് വെക്കണം.
പിന്നെ ഇനി നമ്മൾ കൈ കലക്കും, because
ആ, strawberry എടുത്തു വെക്കണം.
yeah.
Okay, സ്ട്രോബെറിയും പാലും പിന്നെ എടുത്തു വെക്കാം. ഓക്കെ, ആ, ഈ കട്ടിംഗ് ബോർഡ് സിങ്കിൽ എടുത്തു വെക്കണം. കഴിയണ്ടേ നമുക്ക്?
നമ്മൾ പാലിടും.
ഇച്ചിരി മതി കേട്ടോ, അറിഞ്ഞിട്ട് പിന്നെ ബാക്കി ഇടാം. മതി മതി മതി, നിക്കട്ടെ നിക്കട്ടെ. ആ, ഓക്കെ,
ഓക്കെ, നമ്മൾ ബ്ലെൻഡ് ചെയ്യും. അപ്പൊ ഞാൻ ചെയ്യില്ലാത്തതുകൊണ്ട് മമ്മി എന്റെ ഹെൽപ്പാണ്. എന്നാ നോക്കിക്കേ, നമ്മൾ മിക്സർ വരുന്നു. ജ്യൂസ് കണ്ടാ നന്നായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഒന്നോട് പാൽ കൊടുക്കും.
ഇച്ചിരി പാലൊഴിക്കണം ഇനി.
അതുകൊണ്ട് ഓക്കെ, ഒരു സെക്കൻഡ് വെയിറ്റ് ആട്ടോ.
ആ,
അപ്പൊ
അയ്യോ തുറക്കില്ല, ഇതാരാ ടൈറ്റ് ചെയ്തത്ര?
അപ്പൊ മമ്മി ഒന്നോട് എന്നാ ചെയ്യാണ്? എന്നാ
ഇത് ഇനി ഗ്ലാസ് എടുക്കണ്ടേ? ഇത് അപ്പൊ ഇത് കളഞ്ഞില്ലായിരുന്നോ?
ഗ്ലൂ. ഓ സോറി സോറി സോറി.
ആ, സാരമില്ല. ഓക്കെ, മാമി കളഞ്ഞോളാം.
ഇനി നമ്മൾ ഷേക്ക്, സോറി സോറി smoothie കുടിക്കും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കുലുക്കിയിടുന്നതാണ്.
ആ, കുലുക്കി തരുന്നതാണ്. ഓക്കെ, ശരിയായി. പാലെടുത്ത് വെച്ചില്ല കേട്ടോ.
Okay. Oh my God.
അപ്പൊ നമ്മുടെ റെയിലിനുണ്ടാക്കിയ സ്മൂത്തിയാണത്. ഇച്ചിരി പാല് കൂടിപ്പോയി, ചിക്കു പിടിച്ച് തള്ളിയതാണ്. ഇപ്പൊ റെയിലിന് എന്നിട്ട് കുടിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക കേട്ടോ. റെയിലിന്, ചിക്കുന്
Just one sip.
നല്ലാണോ? തന്നെ ഉണ്ടാക്കിയതല്ലേ, കുടിച്ചോ. നല്ലല്ലേ?
Mm.
നല്ലല്ലേ? ആ, കുഞ്ഞേച്ചി ഉണ്ടാക്കി തന്നല്ലേ. Super super smoothie, super കുഞ്ഞേച്ചി അല്ലേ?
Yeah. Yeah.
മമ്മിക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ. ആ, മമ്മിക്കും ഡാഡിക്കും ഉണ്ട് ഇച്ചിരി. ഇച്ചിരിയോടെ വേണേ കുടിച്ചോട്ടോ.
Come, no, come.
ഉം. ആ.
One.